ഉഷ നിഷ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു Chicken Cutlet ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഇത് 200 ഗ്രാം ചിക്കനാണ്, എല്ലില്ലാത്ത ചിക്കൻ. ഇതിപ്പോൾ എല്ലുള്ള ചിക്കനാണെങ്കിൽ അത് വേവിച്ചിട്ട് മാംസം അടർത്തിയെടുത്താൽ മതി. ഇതിപ്പോൾ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്, 200 ഗ്രാമേ ഉള്ളൂ. ഇത് കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പം കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ അല്പം ഉപ്പിടുകയാണ്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി. എന്നിട്ട് ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് വേകാൻ വെക്കാം. ഇത് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ചിക്കൻ കുറച്ചല്ലേ ഉള്ളൂ, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. സ്ലോ ഫ്ലെയിമിലായിരിക്കണം. അടച്ച് വെച്ചിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇത് 3 പീസ് ബ്രെഡാണ്. നമ്മൾ സാധാരണ കഴിക്കാൻ വാങ്ങിക്കുന്ന ബ്രെഡ്. ഇതൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഒരു കോഴിമുട്ട, 2 ഉരുളക്കിഴങ്ങ് ഇത് കുക്കറിലിട്ട് പുഴുങ്ങിയതാണ്, അതും ഒന്ന് തൊലി കളഞ്ഞിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ ഇത് ഒരു സവാള, ഒരുമാതിരി വലിയൊരു സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ്. പിന്നെ വേണ്ടത് മല്ലിയില, പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഇത് വെളുത്തുള്ളിയാണ് പൊടിയായിട്ടരിഞ്ഞത്, പിന്നെ ഇഞ്ചി പൊടിയായിട്ടരിഞ്ഞത്. പിന്നെ ഞാൻ ഒരു 2 തുള്ളി നാരങ്ങ നീരൊഴിക്കും, അതിന് വേണ്ടിയാണ് ഈ നാരങ്ങ. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുത്താൽ മതി. ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കുമ്പം അത് പൊടിച്ചെടുക്കണം. പാനിലേക്ക് 1 സ്പൂൺ എണ്ണ ഒഴിക്കും. അല്പം എണ്ണ ഒഴിച്ചാൽ മതി. ഇത് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞതാണ്, അതിടാം. പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, 2 പച്ചമുളകാണ്. പിന്നെ വേണ്ടത് ഇത് വെളുത്തുള്ളി, 1 സ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞുണ്ട്. പിന്നെ വേണ്ടത് ഇത് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞതാണ്. ഇത് ചിക്കൻ പുഴുങ്ങി പൊടിച്ചെടുത്ത ചിക്കനാണ്. ഇനി ഇത് ഇതിലേക്കിടാം.
പുഴുങ്ങിയ ചിക്കന് മിക്സിയിലൂടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോഴേക്കും നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് അധികം കൂടി പോരുത്, ചിക്കനകത്ത് ഈ ഉപ്പിട്ടതാണ്, കുറച്ച് ഉപ്പിടാം. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്, Pepper Powder. ഇത് അര സ്പൂൺ Pepper Powder ഇടാം. പിന്നെ വേണ്ടത് ഗരം മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടി 1 സ്പൂൺ ഗരം മസാലപ്പൊടി. ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചെടുത്തതാണ്. ഇത് ഇതിലേക്കിടാം. ഇത് 2 ചെറിയ ഉരുളക്കിഴങ്ങാണ്, പൊട്ടറ്റോ. ഇനി ഇത് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. അതിലേക്ക് മല്ലിയില ഇടാം. മല്ലിയില ഇല്ലെങ്കിൽ അല്പം കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞിട്ടാലും മതി. ഓഫ് ചെയ്യാം. മുട്ടയൊന്ന് പതപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 2-3 തുള്ളി നാരങ്ങാ നീരൊഴിച്ച് കുറച്ച് മാത്രം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു പൊടി ഇത്ര ബ്രെഡിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് ഇത് നോക്കിയിട്ട് ചേർത്താൽ മതി. ഇതിനി ഇത് കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കിയെടുക്കാം. അതിൽ നമുക്ക് ഏത് ഷേപ്പ് വേണമെന്ന് വെച്ചാൽ ആ ഷേപ്പിൽ. വട പോലെ ആയിപ്പോകരുത്. വടയാകുമ്പോൾ നടുക്കുവശം പൊങ്ങിയും സൈഡ് കനം കുറഞ്ഞുമിരിക്കും. ഇത് മുട്ട പതപ്പിച്ചതാണ്. ഇതിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് പൊടിയിൽ മുക്കിയെടുക്കാം. ഇതുപോലെ ഇതെല്ലാം ഉരുട്ടിയെടുക്കാം. ഇപ്പം വലിപ്പം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, ഇതിലേക്കിടാം.
ഇത് 200 ഗ്രാം ചിക്കൻ്റെ ആണ്, 6-8 എണ്ണമുണ്ട്. ഇത് 3 പേർക്കുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കൂടുതൽ വേണമെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ക്വാണ്ടിറ്റി എടുത്താൽ മതി. ഒന്ന് മറിച്ചിടാം. ഒന്ന് മാത്രം ശ്രദ്ധിക്കണം, പൊടിഞ്ഞു പോകരുത്. എല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഈ കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കി ഷേപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും 2-3 ദിവസമൊക്കെ കേടാകാതിരിക്കും. അപ്പോൾ ആവശ്യത്തിനെടുത്ത് വറുത്തെടുത്താൽ മതി. ഇതെടുക്കാറായിട്ടുണ്ട്, എടുക്കാം. ഇതാണ് ഞാനുണ്ടാക്കിയ Chicken Cutlet. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.